അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മുഹറം മാസപ്പിറവി ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസത്തിലാണ് ഉള്ളത്. നമുക്കറിയാം, കേരളക്കര കരയിൽ പ്രബലമായ രണ്ട് സുന്നി വിഭാഗങ്ങളുണ്ട്. ഇവർക്കിടയിൽ മാസപ്പിറവിയിൽ ചെറിയ ഒരു അഭിപ്രായ വ്യത്യാസം, അതായത് മാസം കണ്ടത് തമ്മിലുള്ള വ്യത്യാ അഭിപ്രായ വ്യത്യാസം, മാസപ്പിറവി ഉറപ്പിച്ചതുള്ള അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ വിഷയത്തില് പല ആളുകളും എന്നോട് സംശയം ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ അപ്ലോഡ് ചെയ്യുന്നത്. കുറെ ആളുകൾ ചോദിച്ചു, മുഹറം പത്ത് അത് ശനിയും ഞായറുമാണോ, ഞായറാഴ്ച പത്ത് ശനിയാഴ്ച ഒമ്പത് എന്നുള്ള നിലയിലാണോ, അതല്ല ഞായറാഴ്ച ഒമ്പത് തിങ്കളാഴ്ച പത്ത് എന്നുള്ള രൂപത്തിലാണോ എന്ന് കുറെ ആളുകൾ എന്നോട് സംശയം ചോദിക്കുകയുണ്ടായി. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അതൊരു സംശയമാണ്. അവർക്ക് സംശയമുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഒരു നാട്ടില്, ഒരേ നാട്ടില്, ഒരേ മഹലില്, ഒരേ വീട്ടിൽ തന്നെ പല രീതിയിൽ മുഹറം ഒമ്പതും പത്തും ആഘോഷിക്കപ്പെടുന്നു, അതിന് നോമ്പനുഷ്ഠിക്കപ്പെടുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും സംശയമുണ്ടാവുക എന്നുള്ളത് അതിശയകരമല്ല. അപ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിൽ കൂടുതലായിക്കൊണ്ട് ഇതൊരു വലിയ പ്രശ്നമാണെന്ന് കരുതി അങ്ങനെ ഒരു പ്രശ്നമാക്കേണ്ട കാര്യമല്ല. ഇവിടെ ഇതിനു മുമ്പും ഇതുപോലത്തെ അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. മുഹറം ഒമ്പത് പത്ത് അല്ലെങ്കിൽ റമളാൻ ഒന്ന് അല്ലെങ്കിൽ പെരുന്നാളിന്റെ മാസപ്പിറവി കാണുക തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ ഇവിടെ തർക്കങ്ങളും മറ്റും ഉണ്ടായിട്ടുണ്ട്. മുൻകാല ആലിമീങ്ങളും ഖാളിമാരും ഒക്കെ അത്തരം കാര്യങ്ങളിലേക്ക് വിധി നടത്തിയതായിക്കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഉമർ ഖാളി റളിയല്ലാഹു അൻഹു തന്നെ ഉമർ ഖാളി അവിടുത്തെ ഖാളിയായിരിക്കുന്ന സമയത്ത് അവിടെ ഒരു ദിവസവും തൊട്ടടുത്ത് കിടക്കുന്ന പൊന്നാനി ഭാഗങ്ങളിൽ മറ്റൊരു ദിവസവും നോമ്പും പെരുന്നാളൊക്കെ മാറി വന്നതായിക്കൊണ്ട് ചരിത്രങ്ങളിലൊക്കെ കാണാൻ കഴിയും. മാസപ്പിറവിയുടെ ഉറപ്പിക്കലിന്റെ അടിസ്ഥാന വ്യത്യാസങ്ങൾക്കനുസരിച്ചാണ് അതെല്ലാം സംഭവിച്ചത്. ഇത് മുതലെടുത്തുകൊണ്ട് ഇവിടുത്തെ സുന്നികൾക്കിടയിൽ ഇങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് മുതലെടുത്തുകൊണ്ട് ചില നവീനവാദികളൊക്കെ അതൊരു വിഷയമാക്കി എടുക്കുന്നുണ്ട്. എന്നാൽ ഇന്നും അങ്ങനെ നടക്കുന്നുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. അതായത് യു എ ഇയുടെ സമീപ പ്രദേശമായ ഒമാനിലൊക്കെ, ഒമാനിന്റെ അതിർത്തി പങ്കെടുക്കുന്ന ഭാഗങ്ങളിലൊക്കെ ചിലപ്പോൾ പെരുന്നാളും തൊട്ടിപ്പുറത്തെ രാജ്യത്തുള്ള അതിർത്തി പങ്കെടുക്കുന്ന പങ്കിടുന്ന രാജ്യങ്ങളിലൊക്കെ റമദാനൊക്കെ ആയിട്ട് ആഘോഷിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. എല്ലാ അറബ് രാഷ്ട്രങ്ങളിലും അല്ലെങ്കിൽ വിദേശത്തുള്ള അറബ് രാഷ്ട്രങ്ങളിൽ മുഴുവനും പെരു നോമ്പ് മാസപ്പിറവി കണ്ടാലും ഒമാൻ എന്ന് പറയുന്ന രാജ്യത്ത് അന്ന് കണ്ടില്ല, അന്ന് നോമ്പല്ല, അല്ലെങ്കിൽ അന്ന് പെരുന്നാളല്ല എന്നൊക്കെ പ്രഖ്യാപനം നമ്മൾ കാണാറുണ്ട്. ഇത് സ്വാഭാവികമാണ് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാനത് ഉദ്ധരിച്ചത്. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഇവിടെ എങ്ങനെയാണ് നമ്മൾ മുഹറം ഒമ്പതും പത്തും തീരുമാനിക്കുക?
ഇവിടെ വെള്ളിയാഴ്ച നോ മാസപ്പിറവി കണ്ട ഒരു കൂട്ടരുണ്ട്. അതായത് വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാല് ജൂണ് ഇരുപത്തിയേഴിന് ജൂൺ ഇരുപത്തിയേഴിന് മാസപ്പിറവി കണ്ടു എന്ന് പറയുന്നവരുമുണ്ട്. ജൂൺ ഇരുപത്തെട്ടിന് ഇരുപത്തിയേഴിന് കണ്ടില്ല, ഇരുപത്തിയെട്ടിനാണ് കണ്ടത് എന്ന് പറയുന്ന ഒരു വിഭാഗവുമുണ്ട്. അപ്പോ അതിനനുസരിച്ച് കൊണ്ട് ഒരു ദിവസത്തെ വ്യത്യാസമുള്ളത് കൊണ്ട് തന്നെ മുഹറം ഒമ്പത് പത്ത് എന്ന് പറയുന്ന ദിവസങ്ങളിലും വ്യത്യാസം വരും. അത് സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മൾ ആരെ കൂടെ കൂടിയിട്ടാണ് നോമ്പ് മുഹറം ഒമ്പതും പത്തും ആഘോഷിക്കേണ്ടത് അല്ലെങ്കിൽ നോമ്പ് എടുക്കേണ്ടത്? അതിനിവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരേ ഒരു വിഷയം, നമ്മൾ ആ ഏത് കാളിയാരെയാണോ നമ്മൾ പിൻപറ്റുന്നത് ആ കാളിയാര് പറഞ്ഞതാണ് നമ്മൾ അനുസരിക്കേണ്ടത്. അപ്പോ പറയുന്ന കാളി ജൂലൈ അഞ്ച് ആറ്, അതായത് ഞായറാഴ്ച ശനിയാഴ്ചയും ഞായറാഴ്ചയും, ശനിയാഴ്ച ഒമ്പത് ഞായറാഴ്ച പത്ത് എന്ന രൂപത്തിലാണ് ഉറപ്പിച്ചിട്ടുള്ളത് എങ്കിൽ, അതായത് ജൂൺ ഇരുപത്തിയേഴിന് ഒന്ന് മുഹറം ഒന്ന് വെള്ളിയാഴ്ച മുഹറം ഒന്ന് എന്ന് ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ജൂലൈ അഞ്ച് ആറ് തീയതികളിലാണ് ക്രമപ്രകാരം ഒമ്പതും പത്തും വരിക. അവരങ്ങനെയാണ് പിൻപറ്റിക്കൊണ്ട് ചെയ്യേണ്ടത്. അതിൽ മാറ്റം വരുത്താൻ പാടില്ല. അവരുടെ കാളിയാരെ അവർ തക്ലീദ് ചെയ്യുമ്പോ, ആ കാളിയാരെ അവർ പിൻപറ്റുമ്പോ അതനുസരിച്ച് കൊണ്ടാണ് അവർ നോമ്പനുഷ്ഠിക്കേണ്ടത്. എന്നാൽ ഇവിടെ മാസപ്പിറവി ശനിയാഴ്ച ഉറപ്പിച്ച ഒരു വിഭാഗം, ആ ശനിയാഴ്ച ഉറപ്പിച്ചവർ അവരുടെ കാളിയാര് പറയുന്നത് ഞായറാഴ്ച ഒമ്പത് തിങ്കളാഴ്ച പത്ത്, അതായത് ജൂലൈ ആറിനും ഏഴിനും ക്രമപ്രകാരം ഒമ്പത് പത്ത് എന്ന ദിവസങ്ങളാണ് വരിക. ആ രീതിയിലാണ് അവർ നോമ്പനുഷ്ഠിക്കേണ്ടത്. അല്ലാതെ ഇനി അതിൽ സംശയം വെച്ചുകൊണ്ട് ഞങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് മനസ്സിലാവാതെ എങ്ങനെ ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ട് ഒരിക്കലും എന്ത് ചെയ്യേണ്ടതില്ല, അതിൽ തർക്കത്തിൽ ഏർപ്പെടേണ്ടതില്ല. ഇത് സ്വാഭാവികമായ ഒരു കാര്യമാണ്, ഇത് ഇടയ്ക്ക് സംഭവിക്കുന്നതാണ്, സംഭവിക്കാവുന്നതും ആണ്. മനസ്സിലായില്ലേ? ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് മുഹറം ഒമ്പത് പത്തിന് അല്ലെങ്കിൽ മുഹറം പത്തിന് നടന്ന കുറേ അത്ഭുത സംഭവങ്ങളുണ്ട്. വളരെ നല്ല നല്ല കാര്യങ്ങൾ നടന്ന ഒരു ദിവസമാണ് മുഹറം പത്ത്. ആയ ആദം നബി അലൈഹി ഇസ്ലാമിനെ പാപസുരക്ഷിതനാക്കിയതൊക്കെ മുഹറം പത്തിനാണ്. മാത്രമല്ല മുഹറം പത്തിന് ഉണ്ടായ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് നോക്കാം എന്തൊക്കെയാണ് ഉണ്ടായതെന്ന്. മുഹറം പത്തിന്റെ കുറേ കാര്യങ്ങളിൽ ചരിത്രങ്ങളിൽ കാണാം മുഹറം പത്തിന് സംഭവിച്ചത്. അത് അർഷിനെ സൃഷ്ടിച്ചത്, ലൗഹുൽ മഹ്ഫൂദിനെ സൃഷ്ടിച്ചത്, കലമിനെ സൃഷ്ടിച്ചത്, ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ചത്, ആദ്യമായി മഴ വർഷിച്ചത്, ഭൂമിയിലേക്ക് ആദ്യമായി റഹ്മത്ത് അള്ളാഹു ഇറക്കിയത്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാണാൻ കഴിയും. ഇനിയുമുണ്ട് ഒരുപാട്. ഇനി എന്തെല്ലാമുണ്ട്? ആദം നബി അലൈഹി ഇസ്ലാമിനെ ശുദ്ധനാക്കി, ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിനെ നാലാം ആകാശത്തിലേക്ക് ഉയർത്തി, നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ കപ്പലിൽ നിന്നും ഇറക്കി. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ പ്രളയം നമുക്ക് എല്ലാവർക്കും അറിയാം. ആ നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി കപ്പലൊക്കെ നങ്കൂരമിട്ട് ജൂദി പർവ്വതത്തിലാണ് നങ്കൂരമിട്ടത് നമുക്കറിയാം. ആ ജൂദി പർവ്വതത്തിലേക്ക് നങ്കൂരമിടുമ്പോൾ അവിടുന്ന് കപ്പലിൽ നിന്ന് ഇറക്കിയതൊക്കെ മുഹറം പത്തിനായിരുന്നു. പിന്നെ ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിനെ നാലാം ആകാശത്തിലേക്ക് ഉയർത്തിയതും, പിന്നെ അതുപോലെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ അഗ്നിയിൽ നിന്ന് മോചിപ്പിച്ചു, തീ കുണ്ടാരത്തിൽ നിന്ന് മോചിപ്പിച്ചതും മുഹറം പത്തിനായിരുന്നു. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ ജയിൽ മോചിതനാക്കിയത് മുഹറം പത്തിനായിരുന്നു. യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന് തന്റെ കണ്ണിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടിയത് മുഹറം പത്തിനായിരുന്നു. ഇസ്രാ ബനു ഇസ്രായേൽ ജനതയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല കടൽ പിളർന്നുകൊണ്ട് മോചനം നൽകിയതും മുഹറം പത്തിനായിരുന്നു. മൂസാ നബി അലൈഹി ഇസ്ലാമിന് തൗറാത്ത് നൽകിയത് മുഹറം പത്തിനായിരുന്നു. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനെ ലോക ചക്രവർത്തിയാക്കിയത് ലോക ചക്രവർത്തിയാക്കിയത് മുഹറം പത്തിനായിരുന്നു. അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന് ആരോഗ്യം കൊടുത്തത് മുഹറം പത്തിനായിരുന്നു. യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ മത്സ്യവയറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തിയതും ഈസാ അലൈഹി ഇസ്ലാമിനെ ആകാശത്തേക്ക് ഉയർത്തിയതും മുഹറം പത്തിനായിരുന്നു. ഇങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ഒരു ദിവസമാണ് പരിശുദ്ധമായ മുഹറം മാസം. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പരിശുദ്ധമായ മുഹറം പത്തിന് നോമ്പനുഷ്ഠിക്കാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ഇനി മുഹറം ഒമ്പത് പത്തിന് നമ്മൾ പറയുന്നത് പോലെ നോറ്റാൽ, കാളിമാര് പറഞ്ഞതുപോലെ നോറ്റാൽ നമുക്കതിന്റെ പ്രതിഫലം കിട്ടുമെന്ന് സംശയമുണ്ടെങ്കിൽ കിട്ടുമെന്ന് ഉറപ്പിക്കുക. നിങ്ങളുടെ കാളിയാർ ഏതാണോ തക്ലീദ് ചെയ്ത് ഏത് കാളിയാണ് നിങ്ങൾ ഉറപ്പിച്ചിട്ടുള്ളത് ആ കാളി പറയുന്നത് അനുസരിച്ച് കൊണ്ട് നിങ്ങൾ മുഹറം ഒമ്പതും പത്തും തീരുമാനിക്കുക. അതിന്റെ പ്രതിഫലം അന്ന് നോൽക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തരുമ- നൽകുമാറാവട്ടെ. നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും ഈ മുഹറം പത്തിന്റെ ഒമ്പത് പത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമുക്ക് സാധിപ്പിച്ചു തരുമാറാവട്ടെ. നമ്മുടെ പാപങ്ങളെ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പ് നൽകുമാറാവട്ടെ. മുഹറം പത്തിനൊക്കെ ധാരാളം പാപമോചനം നൽകുന്ന മാസമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല പാപമോചനം നൽകുമാറാവട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് റബ്ബ് സുബ്ഹാനഹു വതആല നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് മറ്റൊരു വിഷയവുമായി കൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ദുആ ചെയ്യണം. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണമെന്ന് ഉണർത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.